നിങ്ങൾ വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ എന്റെ വീഡിയോ നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. അപ്പൊ ഈ ഒരു വെള്ളത്തിന് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എല്ലാവരുടെയും വീട്ടിലുള്ള സാധനങ്ങളാണ്. ഉലുവ, പിന്നെ കുറച്ച് ശർക്കര, അതിങ്ങനെ ചുരണ്ടി എടുത്ത ശർക്കര, പിന്നെ കുറച്ച് നെയ്യ്, സാധാരണ ഡാൽഡ അല്ല നറുനെയ്യില്ലേ, അത് ചിലപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന നെയ്യാണ് കുറച്ചുകൂടെ നല്ലത്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പത്തും ഇരുപതും കിലോ ഒന്നും കൂടാനൊന്നും പോണില്ല, മാക്സിമം ഒരു അഞ്ച് കിലോ. പിന്നെ അഞ്ച് കിലോയിൽ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസും നമ്മൾ നമ്മളാണെന്ന് നമുക്ക് തോന്നൂല. ഒരുപാട് വെയിറ്റ് ഗെയിൻ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് കുറയ്ക്കേണ്ടി വരും. നമ്മുടെ സ്കിന്നിനും ഫേസിനൊക്കെ ഭയങ്കരമായിട്ടൊരു മാറ്റം വരും. അപ്പോൾ ഒരുപാട് വെയിറ്റ് ഗെയിൻ ചെയ്യണ്ട. നിങ്ങളിപ്പോൾ എങ്ങനെയാണ് ഇരിക്കുന്നത് അതിൽ നിന്നൊരു അഞ്ച് കിലോ ഒക്കെ കൂട്ടാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടിപ്പാണ് നമ്മുടെ ടിപ്പ് എന്ന് പറയാനായിട്ട്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഫലം കിട്ടുന്നതാണ്. ഒരു മാസമൊക്കെ നിങ്ങളിത് കുടിച്ചാൽ മതി. ഞാനിപ്പോൾ ഇത് ഒരു മാസത്തിൽ കൂടുതലായി ഞാനൊരു വെള്ളം കുടിക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ ഇതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാൻ നേരത്തെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഉണ്ടാക്കേണ്ട രീതിയാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടി പോണത്. പിന്നെ ഈ ഒരു വെള്ളം മാത്രം കുടിച്ചാൽ പോരാ, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ പച്ച വെള്ളം, അതായത് ഒരു കുപ്പിയിൽ നിങ്ങൾ വെള്ളം വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പീനട്ട്, പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിലും പിന്നെ കട്ടൻ ചായയിലൊക്കെ നെയ്യ് ചേർത്തിട്ട് നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു വെള്ളം ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ ഞാൻ ഈ പറയുന്ന ടിപ്പ് നിങ്ങൾ എന്തായാലും ഫോളോ ചെയ്യണം. അപ്പൊ ഇത് ഉണ്ടാക്കേണ്ട രീതി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം.
നമ്മൾക്ക് ശർക്കര വേണം കേട്ടോ. ശർക്കര ചുരണ്ടി എടുക്കണം, കുറച്ച് മതി, വേറൊന്നുമല്ല. നമുക്ക് ഉലുവക്ക് നല്ല കയ്പായതുകൊണ്ട് തന്നെ നമുക്ക് ഒട്ടും കുടിക്കാൻ പറ്റൂല. പിന്നെ അതേപോലെ തന്നെ ഉലുവ നമ്മൾ പൊടിച്ചെടുക്കണം. വറുത്ത് പൊടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലപോലെ പൊടിയായിട്ട് കിട്ടും. ഞാൻ വറുത്തൊന്നുമില്ല, നേരെ മിക്സിയിലിട്ട് തന്നെയാണ് ഞാൻ പൊടിച്ചത്. ഉലുവ മിക്ക വീടുകളിലും ഉണ്ടാവും. അപ്പോൾ ഉലുവയും പിന്നെ നെയ്യും ശർക്കരയാണ് നമുക്ക് ഈ ഒരു വെള്ളം ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ ഒരു പാത്രത്തിൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് വെള്ളവും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഉലുവ പൊടിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉലുവ കുതിർത്തിയിട്ടായാലും നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നെയ്യായി തന്നെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നെയ്യ് നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. സ്പൂണിലൊക്കെ ആയിട്ടുണ്ട് നെയ്യ്, നല്ലപോലെ മിക്സ് ചെയ്യണം. നെയ്യ് നമ്മുടെ ശരീരം വണ്ണം വെക്കാനായിട്ട് ഒരുപാട് നല്ലതാണ്. നെയ്യ് ഇപ്പോൾ കട്ടൻ ചായയിൽ കുതിർത്തിയാലും അല്ലെങ്കിൽ നമ്മുടെ നേന്ത്രപ്പഴം നെയ്യിൽ ഫ്രൈ ചെയ്താലും നമുക്ക് കഴിക്കാവുന്നതാണ്. നെയ്യ് വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ കട്ടൻ ചായയിലൊക്കെ ചിലപ്പോൾ ഇട്ട് കുടിക്കാറുണ്ട്. എനിക്ക് കട്ടൻ ചായ കുടിക്കാൻ പൊതുവെ ഇഷ്ടമല്ല, പക്ഷേ വെയിറ്റ് ഗെയിൻ ചെയ്യണം എന്നുള്ളതിൻ്റെ പുറത്ത് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ കട്ടൻ ചായയിൽ നെയ്യൊക്കെ ഇട്ട് ഞാൻ കുടിക്കാറുണ്ട്. പിന്നെ നമ്മൾ ഒരുപാടൊന്നും വെയിറ്റ് ഗെയിൻ ചെയ്യൂല, എന്നാലും ഒരു അഞ്ച് കിലോ ഒക്കെ ഗെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ ഒരുപാട് വെയിറ്റ് ഗെയിൻ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അത് കുറക്കാൻ വേണ്ടിയിട്ട് നടക്കണം. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള വണ്ണം എനിക്കിപ്പോൾ ഉണ്ട്. നിങ്ങൾ വിചാരിക്കും ഞാൻ ഒരുപാട് വണ്ണം വെച്ചില്ലല്ലോ എന്ന്. എൻ്റെ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് എനിക്കിപ്പോൾ ആയിട്ടുണ്ട്. ഇത്രയും വണ്ണം മതി. ഇതിൽ കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നടക്കണം. അപ്പോൾ ഒരുപാട് മെലിഞ്ഞിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും, എങ്ങനെയെങ്കിലും കുറച്ച് വണ്ണം വെക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ. അപ്പോൾ അവർക്കൊക്കെ ഒരു അഞ്ചോ ആറോ കിലോ കൂട്ടാനായിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു മാസം ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇത് കുടിക്കണം. അപ്പം നമ്മൾ ഉലുവയുടെ പൊടി ചേർത്തിട്ടുണ്ട്. ആദ്യം നെയ്യ് ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉലുവയുടെ പൊടി ചേർത്തിട്ട് വീണ്ടും മിക്സ് ചെയ്യുക. അപ്പം എൻ്റെ ഉലുവ നന്നായിട്ട് പൊടിഞ്ഞിട്ടില്ല, വേറെ ഒന്നുമല്ല, ഞാൻ ഉലുവ വറക്കാതെയാണ് ഞാൻ പൊടിച്ചെടുത്തത്.
അപ്പൊ ചിലർ പറയും വണ്ണം കുറയ്ക്കാനും ഉലുവ ഉപകാരപ്പെടുന്നതാണ്. ശരിയാണ്, വണ്ണം കുറയ്ക്കാനും ഉലുവ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പക്ഷെ അത് വേറെ രീതി, ഇത് വേറെ രീതിയാണെന്ന് മാത്രം. അപ്പൊ എൻ്റെത് ഉലുവ അടിയിലോട്ട് അടിഞ്ഞു കിടക്കുന്നുണ്ട്. അതിന് എങ്ങനെയെങ്കിലും അത് സ്പൂണിൽ കോരി അല്ലെങ്കിൽ കുടിക്കണം. പിന്നെ പീനട്ട് നല്ലതാണ് കേട്ടോ. ബ്രെഡിൻ്റെ കൂടെയൊക്കെ പീനട്ട് കഴിക്കുന്നത് നല്ലതാണ്. പീനട്ടിന് പൈസ കൊടുക്കണം, പക്ഷെ ഉലുവയുടെ ഈ ഒരു വെള്ളം പൈസ ചെലവില്ലാതെ നമുക്ക് കുടിക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു നെയ്യാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ വീട്ടിൽ നെയ്യ് ഉണ്ടെങ്കിൽ, വീട്ടിലുണ്ടാക്കണ നെയ്യാണെങ്കിൽ അതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. പിന്നെ ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നെയ്യില്ല, അതുകൊണ്ടാണ് മിൽമയുടെ നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ അത് ലാസ്റ്റ് എന്ന് പറയാനായിട്ട് ഗ്ലാസ്സിലൊക്കെ നെയ്യ് പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നെയ്യൊക്കെ നമ്മൾ എങ്ങനെയെങ്കിലും വയറ്റിലാക്കാൻ വേണ്ടി നോക്കണം, കാരണം നമ്മൾ പൈസ കൊടുത്തതല്ലേ.
അപ്പൊ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ഇത് കുടിക്കണം.
പിന്നെ.
രണ്ടു നേരം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ കുടിക്കാനൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും, നിങ്ങൾക്ക് അറിയാലോ, ഉലുവയാണ്, ചെറിയൊരു കയ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ശർക്കര ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നെയ്യിന്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പൊ നെയ്യ് നിങ്ങൾക്ക് കഴിക്കാനായിട്ട് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് മാറ്റി നിർത്താവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് നെയ്യും കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും, പെട്ടെന്ന് റിസൾട്ട് കിട്ടും. പിന്നെ കട്ടൻ ചായയിൽ നെയ്യൊക്കെ ചേർത്ത് കുടിക്കുന്നത് വലിയ കുഴപ്പമില്ല. പക്ഷെ നമുക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യണമെന്നൊരു ഉദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു അതായത് ഈ ഒരു കഴിക്കാനും കുടിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ എനിക്ക് ആദ്യം നെയ്യൊക്കെ ഒഴിച്ച് കുടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ അതിട്ട് കുടിച്ചതിന് ശേഷം പിന്നെ കുഴപ്പമില്ലാണ്ടായി. ഒറ്റ വലിക്ക് കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് കുടിക്കുമ്പോഴാണ് നമുക്ക് ഛർദ്ദിക്കാനൊക്കെ തോന്നുന്നത്. കാരണം നെയ്യുടെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അപ്പൊ നിങ്ങൾ നെയ്യ് ചേർത്ത് കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കട്ടൻ ചായയിൽ നെയ്യ് ചേർക്കുക. പിന്നെ രാവിലെ ഏത്തപ്പഴം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊക്കെ നിങ്ങളുടെ വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ പീനട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു വെള്ളം മാത്രം മതി, നിങ്ങൾ വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതിന്റെ കൂടെ ഞാൻ ഈ പറഞ്ഞ ടിപ്പ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. ഞാൻ കമന്റിന് ഞാൻ റിപ്ലൈ തന്നിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye.